ഷോപ്പിൽ പഞ്ചിങ് ചെയ്ത് മുന്നിൽ നടന്നപ്പോഴാണ് ഒരാളിൽ വന്ന് തട്ടി വീഴാൻ പോയത്. ഹോ, എന്നെ ഇപ്പിടി ഫാസ്റ്റ് ഓടിട്ടിർക്ക്. നെഞ്ചിലൊഴിഞ്ഞുകൊണ്ട് അയാൾ അഞ്ജലിയെ നോക്കി. അപ്പോഴേക്കും സെയിൽസ് മാനേജർ അയാളുടെ അടുത്തേക്ക് വന്നു. സാർ, ഇത് ന്യൂ റിക്രൂട്ട്മെൻ്റ് ആണ്, കേരളമാണ്, തമിഴ് തെരിയാത്. അഞ്ജലി ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. ഓ, അപ്പോൾ എൻ്റെ നാട്ടുകാരിൽ ഒരാളാണ്. ഞാൻ ഈ ഷോപ്പിലുള്ള പാർട്ട്നേഴ്സിൽ ഒരാളാണ്. എൻ്റെ പേര് ജയൻ. ഇടയ്ക്കിടയ്ക്ക് വരും, എല്ലാവരെയും ഒന്ന് ചെക്ക് ചെയ്യും. എന്തായാലും നിന്നെ കണ്ടത് നന്നായി. നമ്മുടെ നാട്ടുകാരിൽപ്പെട്ട പെണ്ണായതുകൊണ്ട് നമുക്ക് മിണ്ടിയും പറഞ്ഞു വിരിക്കാം. വഷ്ലൻ ചൊവ്വയോടെ സംസാരിക്കുന്ന അവൻ്റെ നോട്ടം തൻ്റെ മാറിലാണെന്ന് കണ്ട അഞ്ജലി സാരി നേരെ ഇട്ടുകൊണ്ട് ശരി സാർ എന്നും പറഞ്ഞ് അവിടുന്ന് മുങ്ങി. സാർ, അന്ത പെണ്ണ് പാവാണ്, സെയിൽസ് മാനേജർ ജയൻ്റെ ചെവിയിൽ പറഞ്ഞു. പാവങ്ങളെ സഹായിക്കാനല്ലേ ഞാൻ, ജയൻ അർത്ഥം വെച്ച് തന്നെ പറഞ്ഞു. പിന്നെ കൂടുതലൊന്നും പറയാതെ അവർ മുന്നിലേക്ക് സ്റ്റോക്ക് നോക്കാൻ നടന്നു നീങ്ങി. കൺമണി അഞ്ജലിയെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചു, ജയൻ സാറിൻ്റെ മുന്നിൽ പെട്ടോ നീ? അഞ്ജലി എല്ലാം വള്ളിപ്പുള്ളി വിടാതെ പറഞ്ഞു. സാർ വല്ലപ്പോഴും വരുള്ളൂ, പക്ഷെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള പെണ്ണുങ്ങൾക്ക് സൗകര്യമില്ല, ശ്രദ്ധിച്ചോ. കൺമണി പറഞ്ഞപ്പോൾ അഞ്ജലി ചെറുതായി ഒന്ന് പേടിച്ചു. പക്ഷെ മനസ്സിൽ വന്നത് റാമായിരുന്നു, അവൻ്റെ ഓർമ്മകളായിരുന്നു. അതിൻ്റെ മുന്നിൽ എന്ത് ജയൻ? അവനെ ഓർത്തുകൊണ്ട് മുന്നിൽ പുഞ്ചിരി ഫിറ്റ് ചെയ്ത് കസ്റ്റമേഴ്സിനെ സ്വീകരിക്കാൻ തുടങ്ങി അവള്. പിറ്റേ ദിവസം മെട്രോയിൽ വെച്ച് അഞ്ജലി റാമിൻ്റെ അടുത്ത് തന്നെ വന്നു. വണക്കം സാർ, തമാശ രൂപേണ മൊഴിഞ്ഞു അഞ്ജലി. എന്താ? അവൻ പെട്ടെന്ന് അവളോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അഞ്ജലി പറഞ്ഞു. കറുത്ത ഷർട്ട് നിങ്ങൾക്ക് നല്ല മാച്ചുണ്ട്, കൈകൊണ്ട് ആംഗ്യം കാണിച്ചവൾ സൂപ്പർ എന്ന് അഞ്ജലി പറഞ്ഞു. ചെറിയ ചിരി ചുണ്ടിലൊതുക്കി അവൻ മീശ ഒന്നുകൂടി പിരിച്ചു വെച്ചു. ഒന്ന് ചിരിച്ചൂടെ, എന്തിനെങ്ങനെ അത് മുതുക്കി പിടിക്കുന്നേ? നമ്മളൊരു പുഞ്ചിരി തൂകി നിന്നാ അത് മറ്റുള്ളവർക്ക് കൂടി പോസിറ്റീവ് എനർജിയാണ്, അഞ്ജലി പറഞ്ഞു. എന്തഞ്ജു നിന്റെ പ്രശ്നം? ഞാൻ വെറുതെ ലൂസ് മാതിരി ചിരിച്ചിരിക്കണമാ? അവൻ കുറച്ച് ദേഷ്യത്തോടെ മറുപടി നൽകി. അങ്ങനെ പൊട്ടന്മാരെ പോലെ ചിരിക്കാൻ ഞാൻ പറഞ്ഞോ? പിന്നെ ഈ അഞ്ചു വിളി എനിക്കിഷ്ടാട്ടോ, കേൾക്കുമ്പോൾ എന്തോ ഒരു ഫീൽ, അഞ്ജലി ചിരിച്ചുകൊണ്ട് പുറത്ത് നോക്കി പറഞ്ഞത്. അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവളുടെ ചെവിയിലേക്ക് പതിയെ രഹസ്യമായി ചോദിച്ചു, എന്നാ ഫീൽ? അപ്രതീക്ഷിതമായുള്ള അവൻ്റെ നീക്കത്തിൽ അഞ്ജലി പതറിപ്പോയി. ചെവിയിൽ ചെറുതായി ഉരസി നീങ്ങിയ മീശത്തുമ്പ് അവളെ രോമകൂപങ്ങൾ വരെ ഉണർത്തി. ചുണ്ടിൻ്റെ മുകളിൽ ചെറിയ വീർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. റാം അവളെ നോക്കി നിന്നു. താൻ അടുത്ത് വന്നിങ്ങനെ ചെയ്തതിനാണോ? അവൻ ചിന്തയിലാണ്ടു. അഞ്ജലി അവനെ നോക്കി തിരിച്ചു പറഞ്ഞു, ഇങ്ങനെയുള്ള അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട കേട്ടോ, റാമിനോട് അഞ്ജലി പറഞ്ഞു. അവൻ അവൾ പറഞ്ഞത് അത്രയ്ക്ക് കൃത്യമായി മനസ്സിലായില്ല. നീ സൊള്ളരുത് ഒന്നുമേ എനിക്ക് പുരിയില്ല.
അവൻ ദേഷ്യത്തിൽ മറുപടി പറഞ്ഞ് അവളിൽ നിന്നും നീങ്ങിയിരുന്നു. രണ്ടുപേരും കുറച്ചു നേരം സൈലന്റ് ആയിരുന്നു. സ്റ്റോപ്പിലിറങ്ങിയപ്പോൾ റാം ഒന്നും മിണ്ടാതെ നടന്നു നീങ്ങി. ഈ കാട്ടുപോത്തിന് പല സ്വഭാവമാണ്, അഞ്ജലി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ ഷോപ്പിലേക്ക് നടന്നു. പോത്തീസിൻ്റെ ഷോപ്പ് റൂമിൽ കയറിയപ്പോൾ സ്റ്റാഫ് അംഗങ്ങളായി മീറ്റിംഗിലായിരുന്നു ജയൻ. പഞ്ചിങ് ചെയ്ത് അഞ്ജലി അവൻ്റെ മുന്നിൽ തന്നെയാണ് ചെന്നപ്പെട്ടത്. എന്തു പറ്റി മേഡം, രണ്ട് മിനിറ്റ് ലേറ്റ് ആണല്ലോ, വാച്ചിൽ നോക്കി പറഞ്ഞു. സാർ സാർ അത് ഇന്ന് കുറച്ച് വൈകിപ്പോയി, അവൾ പറഞ്ഞു. കുഴപ്പമില്ല, നമ്മളൊക്കെ ഒരേ നാട്ടുകാരല്ലേ, അതിൻ്റെ ഒരു സ്നേഹം എനിക്ക് എന്തായാലും മിസ് അഞ്ജലിയോടുണ്ട്, അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് ജയൻ പറഞ്ഞു. എന്തുകൊണ്ടോ അവൾക്കത് വളരെ അരോചകമായി തന്നെ തോന്നി. അപ്പോഴേക്കും കൺമണി അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നു. എന്നാ അഞ്ജു? കൺമണി ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് തലയാട്ടിക്കൊണ്ട് അഞ്ജലി അവളെ സെക്ഷൻ ലക്ഷ്യമാക്കി നടന്നു. ഓഫീസിലെത്തിയ റാം ഇന്ന് പതിവിലും തിരക്കിലായിരുന്നു. പെൻഡിങ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് റിയ അവൻ്റെ അടുത്തേക്ക് വരുന്നത്. റാം, നിന്റെ പുതിയ ഫ്രണ്ടില്ലേ, അവളെ ഞങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തിക്കൂടെ? റിയയുടെ ചോദ്യത്തിൽ അവൻ അവളെ ഒന്ന് നോക്കി. അതിൻ്റെ ആവശ്യമുണ്ടോ റിയ? ഷീസ് my friend എന്ന് കരുതി ഞാൻ അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കണോ? റാം ചോദിച്ചപ്പോൾ റിയ ഒന്ന് പരുങ്ങിപ്പോയി. വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങളുടെ ലാസ്റ്റ് മീറ്റിംഗ് അത്ര സുഖകരമല്ല, അപ്പോൾ ഒന്ന് നേരിൽ കണ്ടാൽ നന്നാകും എന്ന് തോന്നി. റിയ പറഞ്ഞപ്പോഴേക്കും അഭിഷേകും നേഹയും രാഹുലും ഒരുമിച്ച് അങ്ങോട്ട് വന്നു. എന്നാ മച്ചാ, ഉന്നിയുടെ ഫ്രണ്ട് എങ്ങൾക്കും ഫ്രണ്ട് താ, അഭിഷേക് ഇടയിൽ കൂടെ പറഞ്ഞു. അഭിഷേക് നേഹ രണ്ടുപേരും തമിഴ്നാട്ടുകാരാണ്. പക്ഷെ രാഹുലും റിയയും മല്ലുവായതുകൊണ്ട് തന്നെ അവർ മലയാളവും പഠിച്ചിരുന്നു. എന്നാ റാം, മൂഡ് ഓഫ് ആണോ? നേഹ ചോദിച്ചു. ഏയ് നത്തിങ് നേഹ, ജസ്റ്റ് ഒരു വർക്കിംഗ് ലോഡ് പ്രഷർ, അത്ര തന്നെ. അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞിട്ട് ഓഫീസിൽ നിന്നും ഇറങ്ങി. ഞാൻ ഡ്രോപ്പ് ചെയ്യണോ? റിയ ചോദിച്ചു. ഏയ് വേണ്ട, മെട്രോ എനിക്കിപ്പോൾ ഒരു ശീലമായി തുടങ്ങി. ചെറുതായി ചിരിച്ചുകൊണ്ട് അവൻ വൈകുന്നേരം ഓഫീസ് വിട്ടിറങ്ങി. ഈവനിങ് മെട്രോ സ്റ്റേഷനിൽ രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടി. അഞ്ജലി മനഃപൂർവ്വം അവനോട് മിണ്ടിയില്ല. എന്നാ മേഡം എന്നോടിനി മിണ്ടില്ല? റാം ചോദിച്ചു. എന്നെ മൈൻഡ് ചെയ്യാതെ പോയതല്ലേ, അഞ്ജലി തിരിച്ചു പറഞ്ഞു. വാ, അധികം സംസാരിക്കാൻ നിൽക്കണ്ട, ട്രെയിൻ വന്നു. അവൻ അവളെയും കൂട്ടി ട്രെയിനിൽ കയറി. ട്രെയിനിലിരുന്നിട്ടും അവളുടെ മൗനം കണ്ടിട്ട് അവൻ ചോദിച്ചു, കാലയിലേ ഞാൻ ഉനക്കിട്ടെ പേസുമാ പോയതിനാലാ നീ ഇപ്പോ എന്നോട് മിണ്ടാതിരിക്കുന്നത്? അതെ, നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല, അഞ്ജലി പറഞ്ഞു. എടി, നിന്റെ ചില സമയത്തുള്ള കളി കണ്ടാ ഞാൻ നിന്റെ പുരുഷൻ, നീ എൻ്റെ പൊണ്ടാട്ടി പോലെയാ. മേശി ഒന്നുകൂടി പിരിച്ചു വെച്ച് അവളോട് ചേർന്ന് അവളുടെ ചെവിയിൽ അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവളുടെ കവിളുകൾ ചുവന്ന് തൊടുത്തു. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഫ്രണ്ടായിട്ടേ കാണുന്നുള്ളൂ, അഞ്ജലി പറഞ്ഞു. അത് മതി, അതിൽ കൂടുതൽ നിന്റെ തലയിൽ വരണ്ട, അവളുടെ ചെവിയിൽ ഒരു പിടുത്തം ഇട്ടുകൊണ്ട് അവൻ പറഞ്ഞു. അയ്യേ, പ്രേമിക്കാൻ പറ്റിയ മുതൽ. ഛർദ്ദിക്കാനിരുന്ന എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് അഞ്ജലി അവനെ കളിയാക്കി. അവളുടെ ഭാവം അവനൊട്ടും ഇഷ്ടപ്പെടാത്ത കൊണ്ട് തന്നെ അവൻ അവളോട് പറഞ്ഞു, എനിക്ക് എന്താടി ഒരു കുറവ്? എല്ലാം തികഞ്ഞ ഒരാണ് തന്നെയാടി ഞാൻ. ആണോ? എനിക്ക് സംശയമുണ്ട്, അഞ്ജലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിൻ്റെ മറുപടി ഞാൻ പിന്നെ തരാം കേട്ടോ, റാം പറഞ്ഞു. പിന്നെ അവനൊന്നും മിണ്ടാതെ കുറച്ചു നേരം ഇരുന്നു. നാളെ സൺഡേ അല്ലേ, വീട്ടിലേക്ക് വാ, റാം പറഞ്ഞു. വരാം. ഞാൻ എവിടെയാ കറക്റ്റ് വരേണ്ടത്? അഞ്ജലി ചോദിച്ചു. ഇതേ മെട്രോയിൽ അണ്ണാ നഗർ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. ഞാൻ കാറിൽ വന്ന് നിന്നെ പിക്ക് ചെയ്യാം. ശരി, ഒരുപാട് സന്തോഷത്തോടെ അഞ്ജലി മറുപടി നൽകി. അവനും അവളും സന്തോഷത്തോടെ നോക്കി കാണുകയായിരുന്നു. അടുത്ത സ്റ്റോപ്പിൽ യാത്ര പറഞ്ഞ് അഞ്ജലി ഇറങ്ങി. റാമെന്ന് ആദ്യമായി അവൾക്ക് നേരെ കൈവീശി. നാളെ റാം വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ആ ചിന്തയിലാണ് അഞ്ജലി. മനസ്സിൽ മുഴുവനും റാം മാത്രം. റൂമിലെത്തിയ പാടെ അഭിരാമിയോട് ചോദിച്ചു, നാളെ ഞാൻ ഏത് ഡ്രസ്സാണ് ഇടുക? എന്നെ ഇപ്പോഴും യൂണിഫോം സാരിയിൽ മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നല്ലതിട്ട് പോവണ്ടേ? ആമി അവളുടെ വെപ്രാളം നോക്കി നിന്നു. എനിക്ക് എനിക്ക് നിൻ്റെ കയ്യിലുള്ള ചുവപ്പ് ചുരിദാർ നാളെ ഇടാൻ തരുമോ? അഞ്ജു ചോദിച്ചു. അതിനെന്താ, സന്തോഷത്തോടെ ആമി കൊടുത്തു. മനസ്സിലെന്തോ ഭാരം പോലെ. നാളെ നേരം വെളുത്തുവെങ്കിൽ, അഞ്ജലി ചിന്തിച്ചു. രാവിലെ തന്നെ അഞ്ജലി ചുവപ്പ് ചുരിദാർ ധരിച്ചു. കണ്ണിൽ കൺമഷി എഴുതി. ചുണ്ടിൽ ഹിമാലയ ലിപ് ബാം മാത്രം തേച്ചു. ചുരുണ്ട മുടി ചീകി ക്രോപ്പ് ഇട്ടു വെച്ചു. ബാഗെടുത്ത് വേഗം മെട്രോ സ്റ്റേഷൻ ലക്ഷ്യമാക്കി നടന്നു. അണ്ണാ നഗർ സ്റ്റോപ്പിലാണ് ഇറങ്ങാൻ പറഞ്ഞത്. കൃത്യം സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങി. സ്റ്റേഷനിൽ എക്സിറ്റ് ചെയ്യുമ്പോൾ കണ്ടു പുറത്തു തന്നെ നോക്കി നിൽക്കുന്ന റാം. ഏയ് അഞ്ജലി, കൈ വീശി. ഹേയ്, ഇന്ന് കോസ്റ്റ്യൂം മാറിയല്ലോ, അഴകാർക്ക്, റാം ചെറു ചിരിയോടെ പറഞ്ഞു. ഞാൻ അല്ലെങ്കിൽ സുന്ദരിയാണ്, അഞ്ജലി പറഞ്ഞു. ഞാൻ നിന്നെ അല്ല പറഞ്ഞ്, നിന്റെ ചുരിദാറാണ്, റാം പറഞ്ഞുകൊണ്ട് കാറിൻ്റെ മുൻവശം തുറന്നു. എന്തായാലും ഞാൻ സുന്ദരിയാണെന്ന് പറയരുത്. അഞ്ജലി ദേഷ്യത്തിൽ വണ്ടിയിൽ കയറി. ഫ്ലാറ്റിന് മുന്നിലെത്തിയപ്പോൾ കാർ നിന്നു. റാം അവളെയും കൂട്ടി വീട്ടിലേക്ക് കയറി. അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയമ്മ പൂജാമുറിയിൽ നിന്നും വീൽ ചെയറിലുന്തി വന്നു. എന്താ കണാ, പെട്ടെന്ന് തന്നെ വന്നല്ലോ, എവിടെ നിന്റെ കൂട്ടുകാരി? അമ്മ ചോദിച്ചു. പിന്നിൽ ഒളിച്ചു നിൽക്കുന്ന അഞ്ജലി മുന്നിലേക്ക് വന്ന് മുട്ടുകുത്തി നിന്ന് അവിടെ അടുത്തിരുന്നു. എന്നെ ഓർമ്മയുണ്ടമ്മ? അഞ്ജലി ചോദിച്ചു. ഓർമ്മയുണ്ട് എൻ്റെ സുന്ദരിക്കുട്ടി, അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മതി പുന്നാരം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം. അഞ്ജലി ഒന്നും കഴിച്ചിട്ടില്ലല്ലോ? റാം ചോദിച്ചു. ഇല്ല, ഒരു ചായ പോലും കുടിച്ചിട്ടില്ല, അഞ്ജലി പറഞ്ഞു. റാം ടേബിളിൽ പൂരിയും ചനമസാലയും വിളമ്പി. അഞ്ജലി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ബിരിയാണി ആക്കിയാലോ അഞ്ജലി? ലക്ഷ്മി അമ്മ ചോദിച്ചു. ഓക്കെ, അഞ്ജലി കൈ രണ്ടും പൊക്കി കാണിച്ചു. ബിരിയാണി ഉണ്ടാക്കുന്നത് മുഴുവനും റാം ഒറ്റയ്ക്കായിരുന്നു. അഞ്ജലിയും അമ്മയും പിന്നെ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ സംസാരമാണ്. അവൾ ഇവിടെ എങ്ങനെ വന്നെന്ന് തൊട്ട് റാമായിട്ട് ഉണ്ടായ അടിയടക്കം പറഞ്ഞു. റാം പാവാണ് മോളെ, അവൻ അപ്പ പോലെയാണ്, വേഗം ദേഷ്യം വരും, പക്ഷെ തണുത്ത പ്രകൃതമാണ്. ആരോടും അധികം കൂട്ടുകൂടില്ല. കോളേജിൽ പോലും രാഹുലായിട്ടാണ് കൂട്ട്. അവൻ്റെ കൂടെയുള്ള റിയ, നേഹ, പിന്നെ ഇവനെയും കൂട്ടി. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ അവരോടും അടുത്തിട്ടില്ല. ഇവൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ മരിച്ചതാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഇവൻ പഠിക്കാൻ മിടുക്കനായതുകൊണ്ട് തന്നെ ഇവിടെ ചെന്നൈയിൽ തന്നെയാണ് പഠിച്ചത്. മെഡിസിറ്റിയിലായിരുന്നു. എനിക്ക് സ്ട്രോക്ക് വന്ന ശേഷം അവൻ തന്നെയാണ് എന്നെ നോക്കുന്നേ. ഇപ്പോൾ പത്ത് കൊല്ലമായി, ഇതുവരെ എനിക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടില്ല.
അവൻ പറയും അമ്മ നടക്കുമെന്നൊക്കെ. എനിക്ക് വേണ്ടി മാറ്റിവെച്ച ജീവിതമാണ് അവൻ്റെ. മുപ്പത് വയസ്സായിപ്പോൾ. ഒരു കല്യാണം കഴിപ്പിക്കാൻ കരുതിയ അവൻ അമ്പിനും വില്ലിനും അടുക്കില്ല. ലക്ഷ്മി അമ്മ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ജലി എല്ലാം കേട്ട് നിന്നു. അതേ, കുറേ നേരമായി അമ്മയും മോളും സംസാരിക്കുന്നു. ബിരിയാണി റെഡിയായി, ഇനി കഴിക്കാൻ വായോ. അഞ്ജലിയും അമ്മയും ഫുഡ് കഴിക്കാൻ പോയി. ഭക്ഷണം കഴിച്ച ശേഷം മരുന്നെല്ലാം കൊടുത്ത ശേഷം ലക്ഷ്മി അമ്മയെ അവൻ കിടത്തി. അഞ്ജലി ചിരിച്ചുകൊണ്ട് റാം അമ്മയും തമ്മിലുള്ള സ്നേഹം നോക്കി കാണുകയായിരുന്നു. റാമേട്ടൻ്റെ റൂം ഏതാ? അഞ്ജലി ചോദിച്ചു. അന്ത ബാൽക്കണി റൂം താ, അവൻ കൈ ചൂണ്ടി പറഞ്ഞു. അഞ്ജലി അവൻ്റെ റൂമിലേക്ക് പോയി. വൈകുന്നേരമായി. എത്ര പെട്ടെന്നാണ് സന്ധ്യയായത്. ഇവരുടെ കൂടെ സമയം പോകുന്നത് അറിയുന്നില്ല. റാം ഉള്ളിലേക്ക് വന്നു. ബാൽക്കണിയിൽ പോയി. അഞ്ജലിയും പിന്നാലെ പോയി. Thanks, ഇന്ന് എൻ്റെ അമ്മ നല്ല ഹാപ്പിയാണ്. എൻ്റെ കാര്യം പറഞ്ഞ് സെൻറ്റി അടിച്ച് കാണും അല്ലേ? അവൻ ചോദിച്ചു. കുറച്ച്, അഞ്ജലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം രണ്ടുപേരും പുറത്തേക്ക് നോക്കി നിന്നു. അസ്തമിക്കാനായി തയ്യാറെടുക്കുന്ന സൂര്യൻ്റെ ചെഞ്ചുവപ്പിൽ റാം വെട്ടിത്തിളങ്ങുന്ന പോലെ കട്ടിയുള്ള മുടിയിഴകൾ കാറ്റിൽ പാറി പറന്ന് നടക്കുന്നു. അവൻ്റെ ചുണ്ടുകളിൽ ഏതോ ഒരു പാട്ടിൻ്റെ വരികൾ പതുക്കെ മൂളുന്നു. അഞ്ജലിയുടെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്ന പോലെ, എന്തോ മനസ്സ് അവനെ ചുംബിക്കണമെന്ന് പറയുന്ന പോലെ. പക്ഷേ ഞാൻ ഞാനൊരു സ്ത്രീയല്ലേ, ഞാൻ മുൻകൈ എടുത്ത് അങ്ങനെ ചെയ്താൽ തെറ്റല്ലേ? റാമനെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ? അഞ്ജലിയുടെ ചിന്തകളിൽ ഓരോന്നിലും വെപ്രാളം കൊണ്ടു. പെട്ടെന്ന് റാം അവളോട് ചോദിച്ചു, പോകാം, നിന്നെ കൊണ്ടാക്കാൻ സമയമായി. അവൻ നടന്നു നീങ്ങാൻ തുടങ്ങിയതും അഞ്ജലി അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. അവനൊന്നും മനസ്സിലാവാതെ അവളെ നോക്കി. റാം, എനിക്ക് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. റാം കുറച്ചു നേരം ഒന്നും മനസ്സിലായില്ല. അവൻ അവളെ അത്ഭുതം കൊണ്ട് നോക്കി നിന്നു. ഇപ്പം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടിപ്പോകും. I love you. ഇത്രയും പറഞ്ഞിട്ട് അഞ്ജലി അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തിരുന്നു. റാമിൻ്റെ ബുദ്ധിയും വിവേകവും അപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നുവരെ തോന്നിപ്പോയി അവനും. അഞ്ജലി തന്നെ ചുംബിക്കുന്നു. ഗാഢമായി തന്നെ തൻ്റെ ഇരു ചുണ്ടുകളെയും അവളെ ചുംബിച്ചുണർത്തുന്നു. തനിക്ക് അവളോട് പ്രണയമുണ്ടോ അറിയില്ല. പക്ഷേ ഈ ചുംബനം തിരിച്ചു നൽകാൻ മനസ്സ് വെമ്പൽ കൊട്ടുന്ന പോലെ. അഞ്ജലിയുടെ ഇടുപ്പിൽ കൈ ചേർത്ത് ഒന്നുകൂടി റാം അവളെ തന്നെ നെഞ്ചിലേക്ക് അമർത്തി. അവളുമായി ഒന്നും മറിഞ്ഞ് അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. കിതപ്പ് കൊണ്ട് അഞ്ജലി കുറച്ച് കഷ്ടപ്പെട്ടു. അവൾക്കൊന്ന് ചോദിക്കാനുള്ള സമയം കൊടുക്കാതെ റാം അവളെ തിരിച്ച് ചുംബിക്കാൻ തുടങ്ങി. ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന പ്രണയമെന്ന വികാരം അവൻ്റെ ഉള്ളിൽ ഉണർന്നിരുന്നു. അവളുടെ ചുണ്ടിലെ മാർദ്ദവത്തിൽ അവൻ്റെ പുരുഷൻ ഉണർന്നു തുടങ്ങിയിരുന്നു. അഞ്ജലിക്ക് സ്വപ്നവും യാഥാർത്ഥ്യവും എന്താണെന്ന് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ട് തോന്നിപ്പോയി. അവൻ്റെ ശ്വാസം തൻ്റെ ശരീരത്തിലേക്ക് പകുത്തു തരുന്നത് പോലെ. പെട്ടെന്ന് കേട്ട കോളിംഗ് ബെൽ ശബ്ദത്തിൽ നിന്നാണ് റാം അവളിൽ നിന്ന് പിന്മാറിയത്. തൻ്റെ ഉമ്മിനീര് കലർന്ന ചുണ്ടും പാറി പറന്ന് കിടക്കുന്ന മുടിയും കണ്ണുകളിൽ ഒരുപാട് ചോദ്യവുമായി തന്നെ നോക്കി നിൽക്കുന്ന അഞ്ജലി താൻ ചെയ്ത പ്രവൃത്തി ഓർത്ത് അവന് തല പെരുത്തു കയറാൻ തുടങ്ങി. ഞാൻ ഞാൻ തെരിയാമാ. അവൻ പറഞ്ഞ് മുഴുവനാക്കും മുൻപ് വീണ്ടും ബെല്ലടിച്ചു.